നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹറിനെ കൊണ്ട് മരിയ ചെല്ലുന്ന ഹോട്ടലിലേക്കാണ്. അപ്പൊ ഇത്രയും ദിവസം മരിയ താമസിച്ച ഹോട്ടലിലാണ്. അപ്പൊ മനോഹറിനെ കൊണ്ട് ചെല്ലുന്ന കണ്ടപ്പോ റിസപ്ഷൻ ഉണ്ടായിരുന്ന വിൽസന്റ് പറഞ്ഞു, ദേ എങ്ങ് നോക്കിയേ, അവനെയും കൊണ്ട് വരുന്നുണ്ട്, നാടകക്കാരനെ കൊണ്ട് വരുന്നുണ്ടെന്ന് പറയണം. അതെ, അവനിട്ടിനി ഇത് കൂടുതലൊരു പണി കിട്ടാനില്ലെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹർ മരിയ അങ്ങോട്ടേക്ക് വരുവാണ്. മനോഹറെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഒന്നും അറിയത്തില്ലാത്ത മട്ടി വിൽസന്റ് ചോദിച്ചു, അല്ല എന്തു പറ്റി സാർ, സാറിന്റെ നെറ്റിയിൽ വലിയ കെട്ടൊക്കെയെന്ന് ചോദിക്കാം. അപ്പോഴേക്കും മരിയ പറഞ്ഞു, അയ്യോ അതെന്താന്ന് വെച്ചാ വിൽസന്റെ വീട്ടിൽ കള്ളൻ കയറി, കള്ളനെ ഓടിക്കാൻ ശ്രമിക്കുന്ന ഇടയ്ക്ക് കള്ളൻ തലക്കടിച്ചാന്ന് പറയണോ. ഓ അങ്ങനെ സംഭവിച്ചല്ലേ, അല്ല എന്നിട്ട് കണ്ടിട്ട് വന്നില്ല വലിയ മുറിവാന്ന്, ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ആന്ന് ചോദിക്കുക. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, അതെ വലിയ മുറിവൊന്നുമല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, തരക്കേടില്ലാത്ത മുറിവാ, പക്ഷേ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് അത്ര സുഖമാകുന്നില്ല എന്ന് പറയാ. അയ്യോ അപ്പൊ ഇനി എന്ത് ചെയ്യും? അല്ല ഞങ്ങൾ അമേരിക്കയ്ക്ക് പോവല്ലേ, അവിടെ ചെന്ന് നല്ല ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് കരുതി, അതുകൊണ്ടാ പോന്നെ, ഡിസ്ചാർജ് വാങ്ങി പോന്നേന്ന് പറയാ. ഓ അങ്ങനെയാണല്ലേ, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയാം. പിന്നീട് മരിയ മനോഹറും കൂടെ മുറിയിലേക്ക് കയറി പോകുമ്പോഴത്തേനും വിൽസന്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയോട് പറഞ്ഞു, കണ്ടില്ലേ അവൻ പോകുന്ന പോക്ക്, അവനിട്ടുള്ള പണിയാന്നുള്ള കാര്യം അവന് പോലും അറിയത്തില്ല. ശരിക്കും പറഞ്ഞ അവന്മാരെ പോലുള്ളവന്മാരെ ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കാൻ പാടില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ കൂടെയുള്ള പെൺകുട്ടി പറഞ്ഞു, ശരിയാ, അവൻ വന്നു കഴിഞ്ഞപ്പോ തൊട്ട് എന്നെയും ചില നോട്ടങ്ങളൊക്കെ നോക്കിയായിരുന്നു പറയാം. വിൽസന്റ് പറഞ്ഞു, ഏയ് അങ്ങനെ നോക്കാൻ വഴിയില്ല, കാരണം അവന്റെ കൂടെ ഒരു പെണ്ണുണ്ടെങ്കിൽ ആ സമയത്ത് വേറെ ആരെയും അവൻ നോക്കത്തില്ല. അങ്ങനെയാണല്ലോ അവന്റെ പ്രകൃതം, അങ്ങനെയാണല്ലോ ഓരോ പെൺകുട്ടികളെ അവൻ കയ്യിലെടുക്കണേ എന്നൊക്കെ പറയാം. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ മനോഹറിനോട് മരിയ പറഞ്ഞു, അത് മനുവേട്ടാ ഒരു കാര്യം ചെയ്യും, മനുവേട്ടൻ ഇവിടെ റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് ക്ഷീണിച്ചിട്ടില്ലേന്ന് ചോദിക്കാം. അല്ല മരിയ എന്ത് ചെയ്യാൻ പോന്നു? ഞാനോ പുറത്തു വരെ പോണം, നമുക്ക് അമേരിക്കയ്ക്ക് പോകുന്ന ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കണ്ടേ, പറ്റുമെങ്കിൽ നാളെ തന്നെ ആയിരിക്കും ടിക്കറ്റ് ശരിയാകുന്നേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോകണ്ടേന്ന് ചോദിക്കാം. ഓ അതാ, അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, പോയിട്ട് വരാം. അല്ല ഇത് പറയുമായിരുന്നു, നമുക്കത് ശരിയാക്കിയിട്ട് ഇങ്ങോട്ട് കയറിയേ പോരായിരുന്നോ? അതൊന്നും കുഴപ്പമില്ല മനുവേട്ടാ, ഞാൻ തന്നെ പോയിക്കോളാം. മനുവേട്ടൻ ഈ വയ്യാത്ത അവസ്ഥയില് പിന്നെ അതിലൂടെ ഇതിലൂടെയൊക്കെ നടക്കണ്ടേ, അത് കുഴപ്പമില്ല, ഒന്ന് ഉറങ്ങി എഴുന്നേക്കുമ്പത്തേനും ഞാൻ വരാന്ന് പറയാണ്. അങ്ങനെ മരിയ അങ്ങോട്ടേക്ക് പോയി. മനോഹർ സ്വപ്നം കണ്ടു, ദൈവമേ രക്ഷപ്പെട്ടു, അവൾക്ക് സംശയങ്ങളൊന്നും തോന്നിയിട്ടില്ല, ഇനിയിപ്പോ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ജുബാന വന്നപ്പോഴും സരയു വന്നപ്പോഴും താൻ ആ പാടെ പേടിച്ചു പോയായിരുന്നു, അവൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് ഇപ്പൊ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് മനോഹർ മനസ്സ് വിചാരിക്കുക. ആ സമയത്ത് മരിയയെ കാണാനായിട്ട് കിരണും കല്യാണിയും കൂടെ വരിക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും മരിയ പറഞ്ഞു, അവനെ ഞാൻ കൊണ്ട് ഹോട്ടലിലാക്കിയിട്ടാ പോന്നിരിക്കുന്നേ, ഞാൻ പറഞ്ഞ ടിക്കറ്റിന്റെ കാര്യം ശരിയാക്കാനായിട്ട് ഇറങ്ങിയെന്നാ. അത് കേട്ടപ്പം കിരൺ പറഞ്ഞു, അനിയിപ്പ എന്ത് ചെയ്യും? അല്ല ചെല്ലുമ്പോ ടിക്കറ്റ് എന്തെങ്കിലും കാണിക്കണം, അതിനിപ്പോ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ടാ, കാരണം അവനിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ പണിയല്ലേ കൊടുക്കണേ. ആ സമയം കിരൺ പറഞ്ഞു, ടിക്കറ്റ് കാണിക്കുന്ന കാര്യമാണോ, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് പേടിക്കണ്ട, ഡ്യൂപ്ലിക്കേറ്റ് ടിക്കറ്റൊക്കെ നമുക്ക് കാണിക്കാന്ന് പറയണം. ഈ സമയം മരിയ പറഞ്ഞു, അമേരിക്കയിലേക്ക് പോയി സുഖമായിട്ട് ജീവിക്കാലോ എന്ന് കരുതിയിട്ട് അവ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. സരയെ പറഞ്ഞു, അവനവിടെ ഇരുന്ന് സ്വപ്നം കാണട്ടെ, നല്ല രീതിയിൽ തന്നെ സ്വപ്നം കാണട്ടെ. ഒരുപക്ഷെ അവന്റെ മനസ്സിലൊരു വിചാരം കാണും, അമേരിക്കയിൽ ചെന്ന് എല്ലാം ഓക്കെ ആവുന്ന്. കിരൺ പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടാണല്ലോ അവന്റെ തലയിൽ മുറിവുണ്ടായിട്ടു അവൻ ഡിസ്ചാർജ് വാങ്ങി എത്രയും പെട്ടെന്ന് നമുക്ക് പോകാന്ന് പറഞ്ഞത്. ഇനിയിപ്പൊ അവൻ നോക്കിക്കഴിഞ്ഞപ്പോ ഹോസ്പിറ്റലിൽ കിടക്കുന്നതുകൊണ്ട് താല്പര്യമില്ല. അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പൈസയുടെ കാര്യങ്ങളൊക്കെ മരിയല്ലേ നോക്കുന്നേ, അവന് ചുമ്മാ അവിടെ ഇരുന്നാ പോരെ, അതായിരിക്കും അവന്റെ മനസ്സിലിരിപ്പെന്ന് പറയാ. മരിയ പറഞ്ഞു, അതൊക്കെ തന്നെയാ, അവനിട്ട് ഞാൻ നല്ല പണി തന്നെയാ കൊടുത്തന്നല്ലേ, കുറെ സ്വർണം കാര്യമൊക്കെ വാങ്ങി. ഒരു കാര്യം ചെയ്യാ, അത് കല്യാണിന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയണം. അല്ല, എന്റെ കയ്യിൽ എന്തിനാ സ്വർണം? അത് സരുവിന്റെ മോള് കൺമണിയില്ലേ, അവൾക്ക് കൊടുക്കാനായിട്ടാ. അവളുടെ അച്ഛനല്ലേ ഈ പറയുന്ന മനോഹർ, അപ്പൊ ആ സ്വർണം അവൾക്ക് അവകാശപ്പെട്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ ആ സ്വർണത്തിന് അവകാശി കൺമണി മോള് തന്നെയാ. സരുവിന്റെ സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റിയിട്ടല്ലേ അവൻ ഇത്ര ക്യാഷ് ഉണ്ടാക്കി അക്കൗണ്ടിൽ ഇട്ടോണ്ടിരുന്നേ. എന്താണെങ്കിലും ഇനി അവന്റെ കയ്യിൽ ഒരു പൈസ പോലും കാണില്ലെന്ന് പറയാണ്. അപ്പോഴേക്കും മരിയ പറഞ്ഞു, മാക്സിമം പൈസ ഞാൻ ചെലവഴിപ്പിച്ചിട്ടുണ്ട്, അവനിനി അങ്ങനെ ഇപ്പൊ സൂഹിക്കണ്ടെന്ന് പറയാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരണിന്റെ ഫോണിലേക്ക് ദീപ വിളിക്കുകയാണ്. ദീപ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ സരുവിനെ കാണുന്നില്ലാന്ന്. കാണുന്നില്ലാന്നോ? അതെ, ശാരി ഇവിടെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ എങ്ങനെ എത്തിയോന്ന് അറിയാൻ വേണ്ടി. ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ലാന്ന്. ആകെപ്പാ ടെൻഷൻ അടിച്ചാ പോയിരിക്കുന്നേ. ശരി ശരി അമ്മ വെച്ചോ, ഞാനൊന്ന് അന്വേഷിക്കാന്ന് പറയാണ്. പിന്നീട് മരിയോടും കല്യാണിയുമായിട്ട് പറഞ്ഞു, അതെ അമ്മയെ വിളിച്ചത്, അമ്മ വിളിച്ചിട്ട് പറഞ്ഞത് അവളെ കാണുന്നില്ല സരയുവിനെ, എങ്ങോട്ട് പോയെന്നറിയില്ലാന്ന്. എന്നാ ശരി കിരണേട്ടാ, നമുക്കൊന്ന് പോയി അന്വേഷിച്ച് നോക്കിയാലോന്ന് ചോദിക്കാം. അതെ. പിന്നീട് മരിയോട് പറഞ്ഞു, മരിയ പോയിക്കോ, ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, ഇപ്പൊ ഞങ്ങൾ എന്താണേലും ഈ വഴിക്കൊന്ന് പോട്ടെ, എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി അങ്ങോട്ട് പോവാണ്. പിന്നീട് രൂപയുടെ അടുത്തേക്ക് ചന്ദ്രസേനൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പം കിരൺ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. അവനെന്തിനാ വിളിച്ചേ? അവൻ വിളിച്ചിട്ട് പറഞ്ഞേ സരുവിനെ കാണാനില്ലെന്ന്. കാണാനില്ലെന്നോ? അതെ, ശാരി അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നെന്ന് ദീപയുടെ അടുത്ത്. അപ്പൊ ദീപയാണ് വിളിച്ചു പറഞ്ഞു പോലും കാണാനില്ലെന്ന്, എങ്ങോട്ട് പോയി എവിടെ പോയെന്ന് അറിയത്തില്ല, ഡോക്ടർമാരൊക്കെ അന്വേഷിക്കുന്നുണ്ട്, അവള് വേഷം മാറിയൊക്കെ പോയേക്കണമെന്ന് പറയാ. അത് കേട്ടപ്പോ രൂപ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അവൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവന് പ്രതികാരം ചെയ്താൻ പോയതാണെന്ന് പറയാൻ പറ്റില്ല, അവളുടെ സ്വഭാവം ആയതുകൊണ്ട് ഒന്നും നമുക്ക് അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് രൂപ പറഞ്ഞു, അത് ശരിയാ, അവളെന്തായതെന്നൊക്കെ നമുക്കല്ലേ അറിയത്തുള്ളൂ. ഒരു പക്ഷെ ഈ അവസ്ഥയിലും അവൾ ചിലപ്പോൾ പ്രതികാര ചിന്തയോട് കൂടിയിട്ടായിരിക്കും ഇറങ്ങണേ. ഇപ്പൊ ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ മനോഹറിനെ വീണ്ടും ഇല്ലാതാക്കാനാണോന്ന് പോലും സംശയമുണ്ട്. അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളെ അടുത്തേക്ക് അങ്ങനെ വരുമോ? നമ്മുടെ അടുത്തേക്ക് വന്നാൽ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ കല്യാണി മോൾക്ക് എന്തെങ്കിലും സംഭവിക്കാതിരുന്നാൽ മതി. അതാണ് അവരുടെയൊക്കെ ഒരു പേടി, എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പേടി.
ആ സമയം പിന്നീട് കല്യാണി എന്ത് ചെയ്യുവാണ്, കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. അപ്പൊ കാർത്തി അവിടെ ഉണ്ടായിരുന്നു പ്രകാശിന്റെ അടുത്ത്. അപ്പൊ പ്രകാശന്റെ ഡ്രസ്സൊക്കെ മാറ്റിയാണ് എടുത്തിരിക്കുന്നത്. സർജറിക്ക് വേണ്ടിയുള്ള ഡ്രസ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. കല്യാണി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിയെ പറഞ്ഞു, ദേ വന്നത് നന്നായി, ഇച്ചിരി സമയം കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ അച്ഛനെ സർജറി റൂമിലേക്ക് കൊണ്ടുവരുമെന്ന് പറയാം. കല്യാണി പറഞ്ഞു, അതല്ലേ ഞാൻ ഓടിക്കതച്ച് എത്തിയെന്ന് ചോദിക്കുക. പിന്നീട് പ്രകാശ് ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. കല്യാണി പറഞ്ഞു, അത് പിന്നെ ഒരു പ്രശ്നമുണ്ട് അച്ഛാന്ന് പറയാ. പ്രശ്നോ? എന്ത് പ്രശ്നമെന്ന് കാർത്തി ചോദിക്കുക. സരുവിനെ കാണുന്നില്ല. കാണാനില്ലെന്നോ? അവളെങ്ങോട്ട് പോയി? എവിടെ പോയെന്ന് അറിയത്തില്ല. അവിടേക്ക് അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഒരു വിവരവും ഇല്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അവൾ ഒരിടത്തും പോകത്തില്ല, അവൾ ഈ പരിസരത്തൊക്കെ തന്നെ കാണും, മിക്കവാറും ആ മനോഹറിനെ അന്വേഷിച്ച് നടക്കുമായിരിക്കും എന്ന് പറയാ. അതെ, മനോഹറിനെ അന്വേഷിച്ച് അവൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു ഹോസ്പിറ്റല്. ഹോസ്പിറ്റലോ? റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചായിരുന്നു, കാരണം മനോഹറിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഒരു പക്ഷേങ്കില് മനോഹറിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ അവൾ കേട്ടിട്ടുണ്ടായിരുന്നു ഈ ഹോസ്പിറ്റലാന്നും. അവൾ ആ സമയത്ത് അത്ര വലിയ താല്പര്യമൊന്നും കാണിക്കാതെ കിടന്നേ. പക്ഷെ അവൾ അതെല്ലാം മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവള് വന്ന് അന്വേഷിച്ചിട്ട് പോയത്. ഇനിയിപ്പൊ അവനെ നേരിട്ട് കാണുവാണെങ്കിൽ അവള് വെറുതെ വെച്ചേക്കില്ലെന്ന് പറയാ. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രകാശം പറഞ്ഞു, മോളെ സൂക്ഷിക്കണമെന്ന് പറയാ. എന്തിന്? അല്ല, അവള് ചിലപ്പോ എന്തിനും പോന്നവളാ, മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നതല്ലേ, അപ്പൊ മോളോടും ചിലപ്പോ വൈരാഗ്യം കാണും. അങ്ങനെ വൈരാഗ്യം തീർക്കാൻ വേറെ വല്ലതും വന്ന് ചെയ്യും. ഏയ് അങ്ങനെ എനിക്ക് ടെൻഷനൊന്നും ഇല്ല അച്ഛാന്ന് പറയാ. എന്തായാലും നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം നമ്മൾ സൂക്ഷിക്കണ്ടേ മോളെ. എനിക്കിപ്പോ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എന്റെ മക്കൾക്കൊരാപത്തും വരില്ല, എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളെന്ന് പറയാ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയണം. അപ്പോഴേക്കും പ്രകാശനെ സർജറി റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള നേഴ്സ് വരുവാണ്. അങ്ങനെ പ്രകാശനെ സ്ട്രെച്ചറിൽ കിടത്തി അങ്ങോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് പ്രകാശന് നല്ല ടെൻഷനാ. പ്രകാശൻ കാർത്തികയുടെയും കല്യാണിന്റെ കൈയെടുത്ത് നെഞ്ചത്തേക്ക് വെച്ചിട്ട് പറഞ്ഞു, മക്കളെ എനിക്കെന്തോ പേടിയാവുന്നുണ്ട്, ഇപ്പൊ ജീവിക്കാനൊരു കൊതിയൊക്കെ തോന്നുന്ന പോലെ. എൻ്റെ പെൺമക്കളോടൊപ്പം ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അച്ഛൻ എന്തിനാ ടെൻഷൻ അടിക്കണേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛൻ സുഖമായിട്ട് തിരിച്ചു വരും. അല്ല മോളെ, കാല് കമ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വല്ല പഴുക്കും എന്തേലും ചെയ്യുവോ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇല്ല അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ട് പോയിട്ട് വാ, അച്ഛനൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആശ്വസിപ്പിച്ച് പ്രകാശനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ആ സമയം കാർത്തിക്കും വിഷമായി. ഇപ്പോഴാണ് ശരിക്കും അവര് ഒരു അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം എന്താന്ന് അറിയണേ. ഒരച്ഛൻ്റെ സ്നേഹം പ്രകാശം കൊടുക്കുന്നുണ്ട്, പിന്നെ അമ്മയുടെ സ്നേഹമാണ് ഇത്ര നാളും കിട്ടിക്കൊണ്ടിരുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കല്യാണിക്കാണെങ്കിലും കാദംബരിക്കാണെങ്കിലും അതുപോലെ തന്നെ കാർത്തിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇത്രയും കാലം കിട്ടായിരുന്ന സ്നേഹമുള്ള ഒരു അച്ഛൻ്റെ അതിപ്പോ എന്തായാലും വാരിക്കോരി പ്രകാശൻ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ സമയം പിന്നീട് ശാരി ആകപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് രൂപയെ ചന്ദ്രസേനെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് സരുവിനെ കാണുന്നില്ലെന്ന് അറിഞ്ഞ ഇപ്പത്തിനും ഭയങ്കര ടെൻഷനായിരുന്നു താരയ്ക്ക്. താരേനെ രൂപയും ചന്ദ്രസേനും ഒക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവൾ എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ കൊണ്ടുവരാം, നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, കാരണം താരയുടെ മോളല്ലേ, താരയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുമോ? പിന്നെ കൊച്ചുമോൾ അവിടെ ഉള്ളതാണ് ഏകര ആശ്വാസം എന്ന് പറഞ്ഞാൽ. എന്നാലും താരയ്ക്ക് സഹിക്കാൻ പറ്റില്ല. താൻ പ്രസവിച്ച തന്റെ മോള, അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അവൾ എത്ര ദുഷ്ട ആയിക്കോട്ടെ, പക്ഷെ അവൾക്കൊരാപത്ത് പണിഞ്ഞാൽ തനിക്ക് അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അതിന്റെ ഒരു വിഷമം താരയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ താരയെ പറഞ്ഞൊരു വിധത്തിൽ സമാധാനിപ്പിച്ച് അങ്ങോട്ട് വിടുന്ന സമയത്താണ് കോളിംഗ് ബെല്ലടിക്കുന്നത്. അപ്പോഴേക്ക് യാമിനി പോയി കഥ തുറന്നു. ശാരീനെ കണ്ടു കഴിയുമ്പോൾ ചോദിച്ചു, ആഹാ നിങ്ങളോ, എന്ത് പറ്റി ഇപ്പൊ ഇങ്ങോട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രൂപയും ചന്ദ്രസേനും അങ്ങോട്ട് വന്നു. അവരെ കണ്ടു കഴിയുമ്പോഴത്തേനും ശാരി പറഞ്ഞു, അതെ എന്റെ മോളെ കാണുന്നില്ല എന്ന് പറയാണ്. ചന്ദ്രസേനൻ പറഞ്ഞു, നിന്റെ മോളെ കാണുന്നില്ലെങ്കിൽ നീ ഇങ്ങോട്ട് എന്തിനാ വന്നേന്ന് ചോദിക്കുക. അതെ എന്റെ മോൾ ഇവിടെ എങ്ങാനും വന്നിട്ടുണ്ടോ, അവളെ എവിടെ പോയെന്നും അറിയത്തില്ല, അന്വേഷിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം രൂപ പറഞ്ഞു, നീ ചെയ്ത ദുഷ്ടത്തരത്തിനൊക്കെയാണ് ശിക്ഷ കിട്ടിയിരിക്കുന്നത്, അവളും ഒട്ടും മോശമായിരുന്നില്ലോ, എന്തൊക്കെ ദുഷ്ടചിന്തകളായിരുന്നു മനസ്സ് നിറയെന്ന് ചോദിക്കുക. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, രൂപേ ഇപ്പോഴൊന്നും മനസ്സ് വെച്ചുകൊണ്ടിരിക്കേണ്ട സമയമല്ല. അതെ ഇപ്പോഴൊന്നും മനസ്സ് വെച്ചുകൊണ്ടിരിക്കേണ്ട സമയമല്ല, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. ആ സമയത്ത് ചന്ദ്രസേനൻ പറഞ്ഞു, ഇനിയിപ്പം പഴയതൊക്കെ പോട്ടെ, അതൊന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. എന്തായാലും നിന്റെ മോളെ കണ്ടെത്താനായിട്ട് കിരണം ഞങ്ങളെല്ലാം ഊർജിതമായിട്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയാം. ശാരി പറഞ്ഞു, അത് മതി, എനിക്കത് കേട്ടാൽ മാത്രം മതി എന്ന് പറയാം. അല്ല നീ ഇനിയിപ്പോ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കും. എങ്ങോട്ടേലും പോവും, ഞാൻ എൻ്റെ കൊച്ചുമോളെ കൊണ്ടാൻ വന്നാന്ന് പറയാണ്. അവളെ കൊണ്ടാവാനായിട്ടോ? അതെ, അവളെയും കൊണ്ട് പോയിട്ട് നീ എന്ത് ചെയ്യും? അതൊന്നും ഞാൻ കൂടെ തീരുമാനിച്ചിട്ടില്ല, എവിടെയെങ്കിലും പോയി ഞാൻ താമസിച്ചോളാന്ന് പറയാ. അത് കേട്ടപ്പം രൂപ പറഞ്ഞു, വേറെ ഒരിടത്തേക്കും അലഞ്ഞു തിരിയാൻ പോണ്ട, തൽക്കാലത്തേക്ക് ഇവിടെ നിൽക്ക്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ ദുഷ്ടബുദ്ധിയായിട്ട് വന്നാണ്ടല്ലോ. അത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ, ഇനി ഈ വീട്ടിൽ നിന്നിട്ട് അതുപോലെ എന്തേലും കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്, നിന്നെ വെറുതെ വിടത്തില്ല എന്ന് പറയാണ്. അതുകൊണ്ട് ഒരു വേലക്കാരിയായിട്ട് നിനക്ക് ഇവിടെ തുടരാന്ന് പറയാ. അത് കേട്ടപ്പോ യാമിനി ചോദിച്ചു, അയ്യോ സാറേ അപ്പൊ എന്റെ ജോലി തെറിക്കുമോന്ന് ചോദിക്കും. ഏ ഇല്ല, ഒരിക്കലും തെറിക്കാൻ പോകുന്നില്ലെന്ന് പറയണ. നീ ഒരു കാര്യം ചെയ്താൽ മതി, ഇവളുടെ ബോസായിട്ടിരുന്നാ മതി ഈ ശാരിയുടെ എന്ന് പറയണ. ഇത് കേട്ടപ്പോ യാമിനിക്ക് സന്തോഷമായി, കൊള്ളാം സൂപ്പറായിട്ടുണ്ട്. പിന്നീട് യാമിനി പറഞ്ഞു, എന്നാ ശരി, ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കണമെന്നൊക്കെ ശാരിയോട് പറയണ. ശാരി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്ത് വേണമല്ലോ അനുസരിച്ചോളാം, പക്ഷെ എനിക്ക് എന്റെ മോളെ വേണമെന്ന് പറയണ. രൂപ പറഞ്ഞു, ഞങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ, അവൾ എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വരാം, ഇനിയിപ്പോൾ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, പിന്നെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അവസാനം സരി അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ യാമിനിയോട് ചന്ദ്രസേനൻ പറഞ്ഞു, കേട്ടല്ലോ, ഇനിയിപ്പം അവരുടെ മേലെ എപ്പോഴും നിനക്കൊരു കണ്ണുണ്ടായിരിക്കണം, അവരെ നിയന്ത്രിക്കേണ്ട നീയാന്ന് പറയണം, അതൊക്കെ ഞാൻ ഏറ്റു സാറേന്ന് യാമിനി പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.